നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് AKG സെന്ററിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് VSന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടും വിലാപയാത്രയായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ അഭിനന്ദിച്ചുകൊണ്ട് എന്തായാലും ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നുണ്ട്. ഒപ്പം ഗോവിന്ദചാമി ജയിലിൽ ചാടിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾക്ക് അതിഗംഭീരമായിട്ടുള്ള നല്ല വ്യക്തമായിട്ടുള്ള മറുപടിയും ഗോവിന്ദൻ മാഷ് കൊടുക്കുന്ന കാഴ്ച കണ്ടു. എന്തായാലും അതൊക്കെ നമുക്കൊന്ന് കാണാം.
VSന്റെ അന്ത്യോപചാര ചടങ്ങുകൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിലുള്ള നന്ദി അവരെയും അറിയിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ VSനെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ജനലക്ഷങ്ങൾ അണിനിരന്ന വിലാപ യാത്ര ഉൾപ്പെടെയുള്ള അന്ത്യോപചാര ചടങ്ങുകളാകെ. സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം അണിനിരന്ന അതിവിപുലമായ വിലാപയാത്ര ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഒന്നായി മാറുകയായിരുന്നു. രാവെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ ഉള്ള വ്യത്യാസമൊന്നും ജനങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. കേരളീയ സമൂഹം രാഷ്ട്രീയ നേതൃത്വത്തെ എങ്ങനെ കാണുന്നുവെന്നതിന്റെ ദൃഷ്ടാന്തമാണ് നേതാക്കൾക്ക് ലഭിക്കുന്ന ഇത്തരം സ്വീകരണങ്ങളിലൂടെ പുറത്തുവരുന്ന തീവ്രമായ വൈകാരികത. പുതിയ തലമുറ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പ്രചരണം നടക്കുന്ന കാലത്താണ് അത് വസ്തുതാപരമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള യുവതലമുറയുടെ മുന്നേറ്റം പ്രകടിപ്പിക്കുന്ന പരിപാടിയായി ഈ അന്തിമോപചാര ചടങ്ങുകൾ മാറിയത്. യുവതീ പങ്കാളിത്തം വളരെ ശ്രദ്ധേയമായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ സ്ത്രീകളുടെ പങ്കാളിത്തവും ശ്രദ്ധിക്കപ്പെടുന്നതായി മാറി.
പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങളാകെ അണിനിരന്ന അന്ത്യോപചാര ചടങ്ങുകൾ നടന്നു വരുന്ന സന്ദർഭത്തിൽ തെറ്റായ ചില പ്രവണതകളും ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരികയുണ്ടായിട്ടുണ്ട്. VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണെന്നും കമ്മ്യൂണിസം തന്നെ ഇല്ലാതാവുകയാണ് എന്ന പ്രചരണമാണ് നടന്നു വരുന്നത്. പാർട്ടിയുടെ നേതാക്കൾ അന്തരിക്കുമ്പോൾ ഇത്തരം പ്രചാരവേലകൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ട്. AKG മരിച്ചപ്പോഴും EMS നമ്മെ വിട്ടുപിരിഞ്ഞപ്പോഴുമെല്ലാം ഇതേ പ്രചരണം ഉയർത്തിയവരുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അധിക്ഷേപിക്കുകയും മരണാനന്തരം വിശുദ്ധരാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന രീതി വലതുപക്ഷം പൊതുവെ സ്വീകരിക്കുന്ന സമീപനമാണ്. ഒരാളുടെ ജീവിതം സമൂഹം അടയാളപ്പെടുത്തുന്നത് അവരുടെ ആശയങ്ങളിലൂടെയാണ്, അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുമാണ് അത് രേഖപ്പെടുത്തുക. VSനെ നയിച്ച ആശയം ജനാധിപത്യ വിപ്ലവം, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം രാജ്യത്ത് രൂപപ്പെടുത്തുക എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോഷ്യലിസവും കമ്മ്യൂണിസവും കെട്ടിപ്പടുക്കുക എന്നതുമായിട്ടാണ് അതിനെ കണ്ണിചേർക്കുക. വിലാപയാത്രയിലുടനീളം അണിനിരന്ന ജനത വിളിച്ചു പറഞ്ഞത് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ്. ഇത് ശരിയാണ്. CPM-ന്റെ സ്വപ്നം തന്നെയാണ് VSന്റെയും സ്വപ്നവും ലക്ഷ്യവും. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ട ആശയങ്ങൾ നമ്മളിലും ഉണ്ട്.
അനശ്വരനായ VS നമുക്കൊപ്പം ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. സ്വപ്നങ്ങൾ തലമുറകൾ തലമുറകൾ കൈമാറി ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ഗവർണറുടെ കാവ്യവൽക്കരണ പ്രക്രിയ ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് നൽകിയ പേരുകൾ വെട്ടി സംഘപരിവാർ വ്യക്തികളെ അംഗങ്ങളായി വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. RSSന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണ് അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്. കാലിക്കറ്റ്, വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിലും സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത്. ഗവർണറുടെ കാവ്യവൽക്കരണ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥി യുവജന സംഘടനകൾ ശക്തിയായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ കാവ്യവൽക്കരണ നിലപാടിന്റെ പങ്കുപറ്റുന്നതല്ലാതെ ഇതിനെതിരായി ഒരു നിലപാടും സ്വീകരിക്കാൻ UDF തയ്യാറാവുന്നില്ല എന്നതും പ്രത്യേകതയുള്ള ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് ഏത് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുന്ന നിലപാടാണ് UDF എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവണം. RSSകാർ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഖില നേതാവ് മോഹൻ ഭഗവത് പങ്കെടുക്കുന്ന ജ്ഞാനസഭ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ 5 വൈസ് ചാൻസലർമാർക്ക് ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം നൽകുകയും അവർ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. RSS സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർ സംഘചാലക് മോഹൻ ഭഗവത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്.
സഖാവ് EMS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ വൈസ് ചാൻസലറായിരുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ EMSനോട് നിങ്ങളെ കാണണം, അതിന് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല വേണ്ടത്, മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ നേരിട്ട് സന്ദർശിച്ച് കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നാടാണ് കേരളം. അവിടെ RSSകാർ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്ന സംഘപരിവാർ യോഗത്തിൽ ആ പാരമ്പര്യമുള്ള വൈസ് ചാൻസലർമാർ നേരിട്ട് പങ്കെടുക്കുന്നു ആവേശത്തോടെ എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അപമാനകരമാണ് എന്ന് പറഞ്ഞത്. ഇത് അതിശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. ജനാധിപത്യ സമൂഹം, മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളം ഇത്തരം സംഘപരിവാർ അജണ്ടയെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും ശരിയായ ദിശാബോധത്തോടെ കാണുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
വൈസ് ചാൻസലർമാർ ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കരുത് എന്ന് പറയാനുള്ള ആർജവം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനുമില്ലേ?
അല്ല, വകുപ്പ് പറയാം, വകുപ്പും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പറയാതെ കൊണ്ടാണോ പോകുന്നത്, പറഞ്ഞുകൊണ്ടാണോ പോകുന്നത്?
പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ലെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
കുഴപ്പമില്ലെന്നാണ് മന്ത്രി.
ആര്
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞത് അത് പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല,
അതിൻ്റെ അർത്ഥം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ
പങ്കെടുക്കാവുന്നതാണ്.
അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുക്കാവുന്നതാണ്.
ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക പരിപാടിയല്ലല്ലോ, ഇത് വേറൊരു സംഘപരിവാർ പരിപാടിയല്ലേ.
കുഴപ്പമില്ലെന്ന് അല്ല.
ആ സംഘപരിവാർ പരിപാടിയിൽ പോവുകയാണ്. ആ പോകുന്നത് അതിശക്തിയായ രീതിയിലുള്ള മതവൽക്കരണത്തിന്റെ ഭാഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം. അതിൽ സംശയമൊന്നും വേണ്ട. ആരുടെ അഭിപ്രായം വേറെ നോക്കേണ്ട കാര്യമില്ല. എനിക്ക്
അതിന് CPM പ്രതിഷേധം
ആരെ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് തെറ്റാണ്.
ആരെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, പാർട്ടി അഭിപ്രായമാണ് പറഞ്ഞത്.
തമിഴ്നാട് ഗവർണർ കേസുകൾ ഇപ്പൊ കേരളം ഉൾപ്പെടെ കൊടുത്തത്. തമിഴ്നാട് ഗവർണർക്കെതിരെ ഗവർണറുമായി ബന്ധപ്പെട്ട വിധി അത് രാജ്യത്താകെ ബാധകമാണ് എന്നതിലേക്കുള്ള പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്.
അല്ല, സുപ്രീം കോടതിയോട് ആ വിധി രാജ്യവ്യാപകമായിട്ട് ബാധകമാണ്, കേരളത്തിന് ബാധകമാണ് എന്ന ആർഗ്യുമെന്റാണ് കേരളം മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്.
പക്ഷെ അതേപോലെ ഈ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ മുഖ്യമന്ത്രി പോയി കണ്ടു, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കണ്ടു. എന്നിട്ടും ഗവർണർ ആ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോകാതെ വീണ്ടും കാവ്യവൽക്കരണം നടത്തുന്നുവെന്നാണ് CPM പറയുന്നത്. അപ്പോ പോയി കണ്ടിട്ട് ഗുണമില്ല എന്നാണോ? പക്ഷെ ഒന്ന് സർക്കാർ
കാണുന്നത് കൊണ്ടും അതുപോലെ തന്നെ സംസാരിക്കുന്നത് കൊണ്ടും മാത്രം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വസ്തു വെച്ചിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്.
സർക്കാർ ഒന്ന് അയഞ്ഞപ്പോ ഗവർണർ വീണ്ടും കടുപ്പിക്കുകയാണ്.
അത് നിങ്ങൾക്ക് ഓരോന്ന് അങ്ങോട്ട് അയഞ്ഞു ഇങ്ങോട്ട് അയഞ്ഞു എന്ന് നിങ്ങളെ വാർത്തയല്ലേ, വാർത്താ ശൃംഖലയിലെ നിങ്ങളുടെ ഓരോ പദപ്രയോഗങ്ങളല്ലേ.
സർക്കാർ
നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നതാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണല്ലോ സംസ്കൃത സർവകലാശാലയെ പറ്റി പറഞ്ഞത്. അവിടുത്തെ നോമിനേഷൻ ഇപ്പോൾ RSSകാരെ തന്നെ തെരഞ്ഞു പിടിച്ച് നിശ്ചയിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ SFIയുടെ പ്രതിഷേധം തുടരും.
SFIയുടെ പ്രതിഷേധം മാത്രമല്ല, എല്ലാ ജനാധിപത്യ ശക്തിയുടെയും പ്രതിഷേധം തുടരും. അല്ലാണ്ട് SFIക്ക് മാത്രം എന്ത് പ്രതിഷേധം വന്നിരിക്കുന്നു? നിങ്ങൾക്കായിരിക്കും ഇല്ലാത്ത പ്രതിഷേധം പിന്നെ SFIക്ക് മാത്രമുണ്ടോ? കേരളീയ സമൂഹത്തിനാകെ പ്രതിഷേധമുണ്ട് ഈ വർഗീയവൽക്കരണത്തിന്. കേരളത്തിന്റെ പാരമ്പര്യം അതാണ്. ആ മഹത് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം എല്ലാവരും തുടരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതേപോലെ പക്ഷേ ഇന്ന് വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായത് കണ്ണൂർ ജയിലിൽ നിന്ന് ഈ സൗമ്യവധ കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ചാടിപ്പോയത് അത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ് CPM കണ്ടത്?
അല്ല, വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റിപ്പോയി.
ആ വീഴ്ച പറ്റിയില്ലെങ്കിൽ ചാടൂല്ലോ. ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റിയെന്നല്ലേ ഇതിന്റെ അർത്ഥം.
ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്
പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്നും വേണ്ട, അത്രയേ ഉള്ളൂ.
എന്നാലും ചാടിപ്പോ എത്രയും വലിയ സുരക്ഷയുള്ള ജയിലിൽ നിന്ന്.
അതന്നെ. അപ്പോൾ അതാണ്
സുരക്ഷാ വീഴ്ചയുണ്ടായി. സുരക്ഷാ വീഴ്ച ജയിലിലുണ്ടായി.
നിങ്ങൾ ഹെഡിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എഴുതിക്കോ. ഞാൻ പറഞ്ഞത് ഇത്രയും കൃത്യമാണ്. വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ?
അതിന്റെ അർത്ഥം സുരക്ഷാ വീഴ്ച എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്?
അതെന്താ അതിന്റെ അർത്ഥം? എന്താ?
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ?
വീഴ്ചയില്ലാതെ ചാടാൻ പറ്റും.
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ എന്ന് ഇവന് ഓരോരാൾ ഓരോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് വീഴ്ച പറ്റുന്നത് തെറ്റല്ലേ മാഷെ?
ഇത്രയും ചാടിയിട്ട് ഗോവിന്ദസ്വാമി വീണില്ല.
അത് വീഴ്ച പറ്റുന്നത് തെറ്റ്.
ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
വീഴ്ച പറ്റിയെന്നുള്ളത് തെറ്റല്ലേ മാഷെ?
അത് അതിനിപ്പം വീഴ്ച പറ്റി നിങ്ങൾക്ക് എന്താ ഇപ്പം അതിന്റെ ഭാഗമായിട്ട് വേണ്ട വാർത്തയിൽ?
അതിന് അങ്ങനെ വീഴ്ച വന്നാൽ പാടുണ്ടോ?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് വാർത്ത?
അങ്ങനെ ഒന്ന് പാടുണ്ടോ? വീഴ്ച പറ്റാൻ പാടുണ്ടോ?
വീഴ്ച പറ്റാൻ പാടുണ്ടോന്നോ? അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാതൊരു അവസ്ഥയല്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും, പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ അത്തരത്തിലുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിജാഗ്രതയോടെ അതിനെ കൈകാര്യം ചെയ്തു പോവുക. അതാണ് ഗവൺമെന്റ് ഇപ്പൊ ചെയ്തത്.
പക്ഷെ അതിലേ ഈ
അപ്പൊ തന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത പോയി. ഇല്ലെങ്കിൽ ഒരു 24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
സ്ത്രീകളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു മാഷേ.
അതെ അതെ,
പെൺകുട്ടികളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു. ഇയാളെ പുറത്താണെങ്കിൽ 24 മണിക്കൂർ വാർത്ത മാത്രമല്ലല്ലോ, ഈ പേടിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സുകൂടെ ഇല്ലേ?
അതുകൊണ്ടുണ്ട്.
പിടിച്ച നന്നായി.
ആ പിടിച്ച വളരെ നന്നായി.
സർക്കാരിന് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്ക് നന്നായി.
എല്ലാവർക്കും നന്നായി.
പക്ഷേ VS-ന് എന്തെങ്കിലും സ്മാരകം, അത്തരം കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചില്ല. VSന്റെ സ്മാരകം ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യന്റെയും മനസ്സിലാണല്ലോ. പ്രത്യേക സ്മാരകത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ചെയ്യും.